ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുല്ലാഹ് ഇങ്ങനെ ചൊല്ലാൻ പഠിച്ചതുകൊണ്ട് ദേബശിഷ് ഭട്ടാചാര്യ ഇന്ന് സ്വന്തം കുടുംബത്തോടൊപ്പം ജീവിച്ചിരിക്കുന്നു. ആ നിമിഷങ്ങൾ, ഭയാനകമായ ആ നിമിഷങ്ങൾ അദ്ദേഹം ഇങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്. തോക്കിൻ കുഴൽ എന്റെ നെറ്റിയിൽ ചേർത്ത് വെച്ച് ഭീകരരിൽ ഒരാൾ അലറി, ഉറക്കച്ചൊല്ല്. പേടിച്ചിരണ്ട് ഞാൻ ചൊല്ലി, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുല്ലാഹ്. പഹൽഗാമിൽ നടന്ന തീവ്രവാദികളുടെ ആക്രമണത്തിൽ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് യോഗ്യനായ ഒരു ദൈവവുമില്ല, മുഹമ്മദ് അള്ളാഹുവിന്റെ ദൂതനാണ് എന്ന് ചൊല്ലാൻ അറിഞ്ഞതുകൊണ്ട് മാത്രം അസം സർവകലാശാലയിലെ ഒരു പ്രൊഫസറും കുടുംബവും വെടിയുണ്ടയിൽ നിന്ന് രക്ഷപ്പെട്ടു. ബരാക് വാലി യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായ ദേബശിഷ് ഭട്ടാചാര്യയും ഭാര്യ മധുമിത ദാസ് ഭട്ടാചാര്യയും അവരുടെ മകനുമാണ് തീവ്രവാദികളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത്. പ്രൊഫസറും കുടുംബവും പഹൽഗാമിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് പൊടുന്നനെ വെടിയൊച്ച കേൾക്കുന്നത്. നോക്കുമ്പോൾ അവർക്ക് ചുറ്റും മൃതദേഹങ്ങൾ. ജീവനും കൊണ്ട് അവർ ഓടി ഒരു മരത്തിന് പിന്നിൽ ഒളിച്ചു. എന്നിട്ടും ഒരാൾ അവരുടെ അടുത്തേക്ക് ചെന്നു. തൊട്ടടുത്ത് നിന്ന് മറ്റൊരു വെടിയൊച്ച കൂടി കേട്ടു. രക്തം അദ്ദേഹത്തിന്റെ ഉടുപ്പിൽ തെറിച്ചു വീണു. മുഖം മൂടിയ മറ്റൊരാൾ ഇവരെ പരിശോധിക്കുമ്പോൾ ഇവരുടെ ചുറ്റുമുള്ള ചിലർ ലാ ഇലാഹ് ഇല്ലല്ലാഹ് എന്ന് മന്ത്രിക്കുന്നുണ്ടായിരുന്നു. മറ്റേയാൾ ദേബശിഷിന്റെ നെറ്റിയിൽ തോക്കിൻ കുഴൽ അമർത്തിയപ്പോൾ പതുക്കെ അദ്ദേഹവും അങ്ങനെ ചൊല്ലി. ഉറക്കെ ചൊല്ലാൻ അയാൾ ആവശ്യപ്പെട്ടു. വിറച്ചുകൊണ്ട് ഞാൻ ഉച്ചത്തിൽ അത് ആവർത്തിച്ചു. അതോടെ അയാൾ ഞങ്ങളെ വിട്ടുപോയി എന്ന് ഭട്ടാചാര്യ പറയുന്നു. ഏത് മതമായാലും ഏത് ജാതിയായാലും അങ്ങനെ ചൊല്ലാൻ അറിഞ്ഞത് തന്റെ ജീവിതം രക്ഷിച്ചു എന്നത് നന്ദിയോടെ സ്മരിക്കുകയാണ് ദേബശിഷ് ഭട്ടാചാര്യ. അതേസമയം വേദനയാവുകയാണ് പഹൽഗാമിൽ മരണമടഞ്ഞ ഏക മുസ്ലിം യുവാവ്. ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് പതിവ് പോലെ സഞ്ചാരികളെ തേടി സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. എന്നത്തെയും പോലെ തിരികെ വരും എന്ന പ്രതീക്ഷയിൽ വീട്ടിൽ വൃദ്ധരായ മാതാപിതാക്കളും ഭാര്യയും കുട്ടികളും കഴിഞ്ഞു. കാശ്മീരി കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു ആദിൽ. ഭീകരരിൽ നിന്ന് സഞ്ചാരികളുടെ ജീവൻ രക്ഷിക്കുന്നതിനിടെയാണ് ആദിൽ വെടിയേറ്റ് മരിച്ചത്. ഭീകരാക്രമണത്തിൽ മരിച്ച ഏക മുസ്ലിം കൂടിയാണ് ആദിൽ. പഹൽഗാമിലെ ബൈസരൺ വാലിയിലേക്ക് സഞ്ചാരികളെ കുതിരപ്പുറത്ത് എത്തിക്കുന്ന ജോലിയായിരുന്നു 28 വയസ്സുകാരനായ ആദിലിന്. ബൈസരൺ പുൽമേട്ടിലേക്ക് സഞ്ചാരികളെ കുതിരപ്പുറത്ത് കൊണ്ടുപോകുന്നതിനിടെയാണ് ഭീകരാക്രമണം ഉണ്ടായത്. ഓടി മാറാൻ പോലും ആദിലിന് സാധിച്ചില്ല. ആദിൽ തോക്ക് തട്ടിത്തെറിപ്പിക്കാൻ ശ്രമിച്ചു എങ്കിലും ഭീകരൻ ആദിലിന് നേരെ വെടിയുതിർത്തിരുന്നു. ഉച്ചകഴിഞ്ഞ് 3ഓടെയാണ് ആക്രമണത്തെക്കുറിച്ച് അറിഞ്ഞത്. മകനെ വിളിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു എന്ന് കുടുംബം പറയുന്നു. വൈകിട്ട് 4:30-ക്ക് ഫോൺ ഓണായി, പക്ഷെ എത്ര വിളിച്ചിട്ടും കിട്ടിയില്ല. തുടർന്ന് പോലീസ് സ്റ്റേഷനിലെത്തി അന്വേഷിച്ചപ്പോഴാണ് അവൻ ഭീകരരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നറിഞ്ഞത്. അവൻ തിരികെ വരുമെന്ന് പ്രതീക്ഷിച്ചു. നിറകണ്ണുകളോടെ ആദിലിന്റെ അമ്മ പറയുന്നു, എന്റെ മകൻ രക്തസാക്ഷിയായി ഞങ്ങളുടെ കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു. ഞങ്ങൾക്ക് നീതി വേണം. അവൻ പാവമാണ്. എന്തിനാണ് അവനെ കൊന്നുകളഞ്ഞത്? ഉത്തരവാദികളായവരെ ശിക്ഷിക്കണം, ആദിലിന്റെ പിതാവ് പറയുന്നു. പഹൽഗാമിൽ വലിയ ജനാവലിയുടെ സാന്നിധ്യത്തിൽ നടന്ന ആദിലിന്റെ സംസ്കാര ചടങ്ങിൽ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും പങ്കെടുത്തു. ആദിലിന്റെ കുടുംബത്തിന് എല്ലാ പിന്തുണയും ഒമർ വാഗ്ദാനം ചെയ്തു. ചില പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരെ മാത്രം തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുമ്പോൾ അക്കൂട്ടത്തിൽ രക്തസാക്ഷിയായ ആദിലും ആദിലിന്റെ കുടുംബവും വേദനയാവുകയാണ്. കാശ്മീരിന്റെ വേദന. News desk Karma News.